സുകൃത സ്മൃതി പുരസ്കാരം രണ്ടാമത്തെ തവണ സുകൃത സ്മൃതി പുരസ്കാരം നൽകുന്നത്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്വാമി Swaroopananda Saraswati യാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗമാഗമസ്തം ഗമനാദിശൂന്യം ചിദ്രൂപദീപം തിമിരാപഹാരം പശ്യാമി തേ സർവജനാന്തരസ്ഥം നമാമി ഹംസം പരമാത്മരൂപം. ഓം ഗം ഗണപതയേ നമഃ. സംസരസ്വത്യേ നമഃ. ഗും ഗുരുഭ്യോ നമഃ. യജ്ഞം ആചാര്യൻ പൂജ്യ ഉദിത് ചൈതന്യജി, മറ്റ് ആധ്യാത്മിക മണ്ഡലത്തിലും സാംസ്കാരിക മണ്ഡലത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മണ്ഡലത്തിലും കലാമണ്ഡലത്തിലുമെല്ലാം തൻ്റെ പ്രാഗൽഭ്യം തെളിയിപ്പിച്ചുള്ളതായ വ്യക്തിത്വങ്ങൾ, ഭക്തജനങ്ങളായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, PAITHRUKA JILLA PALAKKAD എന്ന സങ്കല്പത്തോടു കൂടിയിട്ട് Sandeepani Sadhanalayam charitable and welfare trust സംഘടിപ്പിക്കുന്നതായ അമൃതം ഭാഗവതം എന്ന് പറയുന്നതായി മഹത് സംരംഭത്തിൽ പങ്കെടുക്കാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാനും സാധിച്ചതിൽ ഉള്ളവൻ അതിയായ സന്തോഷമുണ്ട്. ഈ ഒരു സങ്കല്പം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, സമാജത്തിൻ്റെ നാനാധുറകളിൽ തൻ്റെ വ്യക്തിത്വം വേണ്ട തരത്തിൽ സമർപ്പിച്ചിട്ടുള്ള, അതിനു വേണ്ടിയിട്ട് ജീവിച്ചിട്ടുള്ളതായ വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കുക. ആ അനുസ്മരണത്തോടൊപ്പം താദൃശമായ കാര്യങ്ങൾ കൈകാളിക്കൊണ്ട് പ്രവർത്തിക്കുന്നതായ സജീവ സാന്നിധ്യങ്ങളെ ഈ സദസ്സിൽ വിളിച്ചു വരുത്തി ആദരിക്കുകയും അവർക്ക് വേണ്ടതായ പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുക. അത്തരത്തിൽ ആ സംസ്കാരത്തിൻ്റെ അനന്തമായ സാധ്യതകളെ സർവത്ര വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായ ഒരു മഹത്വം ബൃഹത്തുമായ സദുദ്യമമാണ് ഇവിടെ നടക്കുന്നത് എന്നതാണ് വസ്തുത.
അപ്പം അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ വേണ്ട തരത്തിൽ മനസ്സ് വെക്കുന്നതോടു കൂടിയിട്ട് താൻ ആരാണെന്നും ഏത് സംസ്കൃതിയോട് കൂടിയിട്ടാണ് ഈ ലോകത്തിൽ കഴിഞ്ഞുകൂടുന്നതെന്നും ആ സംസ്കൃതിയുടെ പ്രാഥമ്യം എത്ര കണ്ടിട്ടാണെന്നും സനാതനധർമ്മത്തിൻ്റെ ഉദാത്തമായ ഭാവം എന്താണെന്നും അതനുസരിച്ചിട്ട് പൂർവ്വസൂരികൾ ഏത് തരത്തിലാണോ ഈ ലോകത്തിൽ ജീവിച്ചിട്ടുള്ളതെന്നും മനസ്സിലാക്കാനുള്ളതായ അവസരങ്ങൾ നമുക്ക് ലഭിക്കും. ആ അവസരങ്ങളെ അനന്തമായ സാധ്യതകളായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായ വ്യക്തിത്വങ്ങളെ ഓരോരുത്തരെയും നേരിൽ കാണാനും പരിചയപ്പെടാനും അവരുടെ പ്രവർത്തനങ്ങളെ നമ്മളിലേക്ക് സ്വാംശീകരിക്കാനുള്ളതായ അവസരം കിട്ടും. അതോടൊപ്പം ഈ പ്രത്യക്ഷ കൃഷ്ണരൂപമായിരിക്കുന്ന ഭാഗവതം കലികാലത്ത് ഭാഗവത സേവ കൊണ്ട് നേടാൻ കഴിയാത്തതായ ഒന്നും തന്നെയില്ല എന്ന്. അപ്പം അങ്ങനെ അനന്തമായ സാധ്യതകളിലേക്ക് ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വികാസത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നതായ ശ്രീമദ് ഭാഗവതത്തിൻ്റേതായ ആ സങ്കല്പവും അതിൻ്റെ പാരായണവും പ്രവചനവുമൊക്കെ ചെയ്യുന്നതോടുകൂടിയിട്ടും ആ സാധ്യതകളെയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ളതായ മഹത്വം ബൃഹത്തുമായ ഒരു സമ്മേളനമാണ് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ നടക്കുന്നത്. അപ്പം അതിനെ എത്ര കണ്ടിട്ട് നമുക്ക് നമ്മളിലേക്ക് സ്വാംശീകരിക്കാനായിട്ട് സാധിക്കും. അതാണ് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായിട്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ളതായൊരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ അതിനുള്ളതായ ക്ലേശങ്ങൾ എത്ര കണ്ടിട്ടുണ്ട്, അധ്വാനം എത്ര കണ്ടിട്ടുണ്ട്, സംഭാരം എത്ര കണ്ടിട്ട് അത്യന്താപേക്ഷിതമാണ്, ഇതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. അപ്പം അതിനുവേണ്ടി സജീവമായിട്ട് പ്രവർത്തിക്കുന്നതായ ഡോക്ടർ ശ്യാംജിയെയും സഹപ്രവർത്തകരുമൊക്കെ എത്ര കണ്ടിട്ട് നമ്മൾ ശ്ലാഘിച്ചാലും മതിയാവുകയില്ല. ശ്ലാഘിക്കുന്നതോടൊപ്പം അവരുടെ പ്രവർത്തനത്തിന് വേണ്ടതായ ഉപോത്ബലകമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അനധിവിദൂരമായിരിക്കുന്ന ഭാവിയിൽ ആ സങ്കല്പം പൈതൃക ജില്ലാ പാലക്കാട് എന്നുള്ളതായ സങ്കല്പം പുഷ്പിതമായിട്ട് തീരുന്ന. അപ്പം അതിന് നമ്മൾ പ്രവർത്തിക്കണം. നമ്മളുടെ ചുറ്റുപാടുള്ളതായ വ്യക്തിത്വങ്ങളെ നമ്മളിതിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയും കൊണ്ടുവരികയും വേണം. ഈ കാണുന്നതായ കസേരകളെല്ലാം നിറഞ്ഞതിന് ശേഷം ഇനിയും ഭൂരി കസേരകൾ കൊണ്ടുവന്ന് അതിലും ഇരുന്നിട്ട് ശ്രവിക്കാനുള്ളതായ ശ്രോതാക്കളെ ഉണ്ടാക്കി തീർക്കാനായി ഇവിടെ കൂടിയിരിക്കുന്നതായ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നും ഓർമ്മിപ്പിക്കട്ടെ. അത്തരത്തിൽ മംഗളകരമായിട്ട് ഈ പ്രവൃത്തി നടക്കാൻ വേണ്ടി ഗുരുപരമ്പരയുടെ അനുഗ്രഹമുണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകളിൽ നിന്നും ഉപരമിക്കട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.